നമ്മുടെ അയൽപക്കത്തോ നമ്മുടെ ചുറ്റുപാടോ പാവപ്പെട്ടവരുണ്ടെങ്കിൽ അതേ പതേ പഠിക്കാൻ കുട്ടിക്ക് താല്പര്യമുണ്ട്, പക്ഷേ പഠിക്കാൻ ഉന്നത പഠനത്തിന് യാതൊരു സാമ്പത്തിക സഹായവും ലഭിക്കാനില്ല. അവരെ തെരഞ്ഞുപിടിച്ച് നമ്മൾ ഏറ്റെടുത്ത് പഠിപ്പിക്കണം. സുബ്ഹാനല്ലാഹ്. ദർസിൽ പോകുന്ന മുതഅല്ലിമുണ്ടെങ്കിൽ അവന് കിതാബ് വാങ്ങിക്കൊടുക്കണം. സുബ്ഹാനല്ലാഹ്. പാവപ്പെട്ടവരുടെ വീട് അവര് നമ്മളുടെ മുമ്പിൽ നല്ല ഇസ്തിരിയിട്ട് നല്ല സുഗന്ധം പുരട്ടി ആരോ കൊടുത്ത നല്ല വാച്ചും കെട്ടിയിട്ട് നമ്മളുടെ മുന്നിൽ അതാ നല്ല പവറിൽ നടക്കുന്നു. അവരുടെ വീട്ടില് അതാ അതേ ഗ്യാസ് കത്തിച്ചിട്ട് ദിവസമായി, അടുപ്പിൽ തീ പുകഞ്ഞിട്ട് ദിവസമായി. അവരെ തെരഞ്ഞു പിടിച്ചിട്ട് അവർക്ക് വേണ്ട ഖിദ്മ ചെയ്യണം, അവർക്ക് വേണ്ടതൊക്കെയും ചെയ്തു കൊടുക്കണം. സുബ്ഹാനല്ലാഹ്. ഇതാണ് കരുണയുടെ പ്രവർത്തനം, ഇതാണ് സ്വാന്തനത്തിന്റെ പ്രവർത്തനം. നിങ്ങളും ഞാനും ഒരു ഷർട്ട് വാങ്ങുമ്പോ, ഒരു തുണി വാങ്ങുമ്പോ അതുപോലത്തൊരു തുണി നമുക്ക് വാങ്ങിക്കൊടുക്കാൻ കഴിയില്ലെങ്കിൽ നേരത്തെ നമ്മൾ ഉപയോഗിച്ച ഡ്രസ്സുണ്ടല്ലോ, അതലക്കി വൃത്തിയാക്കി പാവപ്പെട്ടവന്റെ വീട്ടിലേക്ക് എത്തിക്കാൻ ഞാനും നിങ്ങളും ശ്രമിക്കണം. ഉമ്മാ, പെങ്ങളെ, മുഅ്മിനീങ്ങളെ, ഇന്ന് നിങ്ങൾ ഈ പ്രസംഗം കേൾക്കുന്ന നിങ്ങൾ നിങ്ങളുടെ അലമാര ഒന്ന് തപ്പണേ. എത്ര വിലപിടിപ്പുള്ള ഡ്രസ്സുകളാണ്, 1000-ന്റെ, 2000-ന്റെ, 3000-ന്റെ ചുരിദാറുകളും മിടിയും ടോപ്പുകളും അല്ലാ ജീൻസ് പാന്റുകളും ടീഷർട്ടുകളും എത്രയാ മടക്കി വെച്ചിട്ടുള്ളത്. അല്ലാ അല്ലാ, അലമാര ഒന്ന് അനക്കാൻ കഴിയുന്നില്ല, അലമാര ഒന്ന് കുലുക്കാൻ കഴിയുന്നില്ല. മൂന്നും നാലും അലമാര നിറച്ചും ഡ്രസ്സാണ്. ഇതാർക്ക് വേണ്ടി വെച്ചതാണ്? പാവപ്പെട്ടവർക്ക് വേണ്ടി വെക്കണം. സുബ്ഹാനല്ലാഹ്. ആരാണ് പാവപ്പെട്ടവർക്ക് എത്തിച്ചു കൊടുക്കുന്നത്? അവരെ വിളിച്ചിട്ട് ഉസ്താദേ ഇവിടെ കുറച്ച് ഡ്രസ്സുണ്ട്, നല്ലത് മാത്രം തെരഞ്ഞെടുത്തിട്ട് ആ ഡ്രസ്സ് മുഴുവനും കൊടുക്കാൻ നിങ്ങൾ ശ്രമിക്കണം. അത് തന്നെ മതിയല്ലോ നിങ്ങൾക്ക് വലിയ ബറക്കത്ത്, അത് തന്നെ മതിയല്ലോ നിങ്ങൾക്ക് വലിയ റഹ്മത്ത്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അതാണ് CM മസ്ജിദ് കമ്മിറ്റി ഇതിന്റെ പ്രവർത്തകന്മാരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സന്തോഷം നൽകട്ടെ, അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ, അള്ളാഹു ഖൈറിന്റെ വഴിയിലേക്ക് എത്തിക്കട്ടെ. നല്ല മനസ്സിന്റെ ഉടമകളായി അഹമ്മദുൽ കബീർ റിഫായി തങ്ങളെയും ഗൗസുൽ ഒക്കെ നമ്മളെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്ത് മുഹിയുദ്ദീമാലയും റിഫായിമാലയും ഒക്കെ വീട്ടിൽ നിന്ന് ചൊല്ലി അവരുടെ പേരിൽ ഫാത്തിഹ ഓതി മുത്തുനബിനെ വിളിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് കൈയുയർത്തി സന്തോഷത്തോടെ നാം ജീവിക്കുമ്പോൾ, ആരോടും വെറുപ്പില്ലാതെ ജീവിക്കുമ്പോൾ അള്ളാഹിന്റെ റഹ്മത്ത് നമ്മളിലേക്ക് ഇറങ്ങി വരും. വെറുപ്പും വിദ്വേഷമുള്ള മനസ്സൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കുക. ആ മനസ്സിൽ അള്ളാഹിന്റെ റഹ്മത്ത് ഉണ്ടാവൂല, അള്ള നോക്കൂല. അള്ള നോക്കണമെങ്കിൽ മനസ്സ് ശുദ്ധമായിരിക്കണം. സന്മനസ്സുള്ളവർക്കാണ് സമാധാനം. അതാണ് പ്രത്യേകം ശ്രദ്ധിക്കുക. സന്മനസ്സുള്ളവർക്ക് സമാധാനമുണ്ട്. സന്മനസ്സില്ലാത്തവർക്കോ എപ്പോഴും പ്രയാസമാണ്, അല്ലേ? ചരിത്രം എങ്ങനെയാ? അതുകൊണ്ട് സുബ്ഹാനല്ലാഹ്, സന്മനസ്സുള്ളവർക്ക് സമാധാനമുണ്ടാകണമെങ്കിൽ നമ്മുടെ മനസ്സിൽ അടിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ. എന്താ മനസ്സിൽ അടിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ? കിബ്ർ, ഹസദ്, റിയാ, ഉജ്ബ്, ഗളബ്, ശഹവത്ത്, ഇതൊക്കെ മനസ്സിന്റെ മാലിന്യങ്ങളാണ്. അത് ഇബ്ലീസിന്റെ കാഷ്ടമാണ്. അതൊക്കെയും മനസ്സിനെ തുടച്ച് വൃത്തിയാക്കി നല്ല മനസ്സിന്റെ ഉടമകളാകാൻ ഞാനും നിങ്ങളും ശ്രദ്ധിക്കണം. ഇമാത്തത്തുൽ അദാ അനി തരീഖ്. വഴിയിൽ ഇങ്ങനെ നടന്നു പോണ സമയത്ത് ഒരു കല്ലോ ഒരു മരത്തിന്റെ കഷ്ണോ ഒരു മുള്ളോ കണ്ടാൽ അപ്പൊ ഞാൻ അങ്ങോട്ട് മാറ്റിയാൽ എന്റെ ബാക്കിൽ വരുന്ന മുഹമ്മദാണ്, ഇല്ല അബൂബക്കറാണ്, ഫാത്തിമയാണ്, ഓളെ കാലിൽ മുള്ള് നടട്ടെ എന്ന് ചിന്തിക്കാതെ പടച്ചോനെ ഞാനത് മാറ്റട്ടെ, ഞാനല്ലേ പോകുന്നത്, ഞാനത് മാറ്റിയത് കൊണ്ട് ഒരാൾക്കും ബുദ്ധിമുട്ടുണ്ടാകരുത് എന്ന് ചിന്തിച്ച് മാറ്റിവെക്കാൻ ഞാനും നിങ്ങളും ശ്രമിക്കണം. ഇതാണ് ഔലിയാന്റെ പാത, ഇതാണ് മുത്തനബിയുടെ ചരിത്രം, ഇതാണ് മഹാന്മാരുടെ പാത. ഇതിനു വേണ്ടിയാണ് മഹാന്മാരുടെ ചരിത്രങ്ങളും മഹാന്മാരെ ആണ്ടുകളൊക്കെ കഴിക്കുന്നത്. അവരെ ചരിത്രത്തിലൂടെ അവർ കാണിച്ചെന്ന മാതൃക, ആ മാതൃകയിലൂടെ നമ്മളും ജീവിക്കണം. അതിനാണ്. അല്ലാതെ കുറെ ചോറും ഇറച്ചും വെച്ച് അത് വിളമ്പി തിന്നാന്നല്ല, അത് തിന്നണതിനെതിരല്ല, തിന്നണ്ടാവുന്നല്ല, അത് മാത്രം ഒരു മാർഗമാക്കാതെ അവരുടെ പാത പിന്തുടർന്ന് ജീവിക്കാൻ ഞാനും നിങ്ങളുമൊക്കെ ശ്രമിക്കണമെന്ന് ആദ്യം എന്നോടും പിന്നെ നിങ്ങളോടും.